ഒരു കുടുംബത്തിലെ പിണക്കങ്ങൾ, മനോവേദനകൾ മകൻ്റെ ജീവിതത്തെ എങ്ങനെ ബാധിക്കുന്നു എന്നത് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? അച്ഛൻ, അമ്മ, ഭാര്യ, മക്കൾ ഇവരുടെ ഇടയിൽ വന്നൊരു മനോഭാവ തർക്കം ആ മകൻ്റെ മനസ്സിൽ എത്ര വലിയ ഭാരം വരുത്തുന്നു? ഈ വിഷയത്തെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. അതിനുള്ള പരിഹാര മാർഗങ്ങളും എന്താണെന്ന് നമുക്ക് നോക്കാം. ചോദ്യം ഇതാണ്: ഒരു മകൻ കുടുംബത്തിലെ കഷ്ടപ്പാടുകളെയും പിരിമുറുക്കങ്ങളെയും എങ്ങനെ നേരിടുന്നു? ഒരു വശത്ത് മാതാപിതാക്കൾ, മറുവശത്ത് തൻ്റെ ഭാര്യയും മക്കളും ഭാര്യ വീട്ടുകാരും. ചില നിർണായക സന്ദർഭങ്ങളിൽ ആ മകൻ ആ സമ്മർദ്ദത്തെ എങ്ങനെ മറികടക്കുന്നു? ഇതിന് ശാശ്വതമായ പരിഹാരം എന്താണ്? ഈ വിഷയമാണ് ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തണമെന്നും അഭ്യർത്ഥിക്കുന്നു. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. കുടുംബം എന്നത് ഒരു മനുഷ്യന്റെ ആദ്യത്തെ വിദ്യാലയമാണ്. അച്ഛനും അമ്മയും ഭാര്യയും മക്കളും ചേർന്ന് ഉണ്ടാക്കുന്ന ഈ ബന്ധം സന്തോഷത്തിനും നന്മയ്ക്കും വഴി തെളിയിക്കും. എന്നാൽ ചിലപ്പോൾ കുടുംബത്തിൽ ചില അസ്വാരസ്യങ്ങളും ആശയവ്യത്യാസവും പരസ്പരം മനസ്സിലാക്കായ്മയും വന്നു ചേരാം. ഇത്തരം സന്ദർഭങ്ങൾ ഉണ്ടാകുമ്പോൾ ആ കുടുംബത്തിലെ മകന്റെ മനസ്സിൽ എത്രത്തോളം പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കും? കുട്ടിക്കാലം മുതൽ വളരെയധികം സമ്മർദ്ദങ്ങൾ നേരിടുന്ന മകൻ കുടുംബത്തിലെ ഈ സംഘർഷങ്ങൾ മൂലം ഭ്രാന്തിന്റെ അരികിലേക്ക് വരെ പോകാം. കഴിഞ്ഞ കുറച്ചു കാലമായി അച്ഛനും അമ്മയും തമ്മിൽ ആശയവ്യത്യാസങ്ങൾ ഉണ്ടെങ്കിൽ അത് മകന്റെ മനസ്സിന് സമ്മർദ്ദമാണ്. അവൻ മനസ്സിൽ ഉറപ്പില്ലായ്മയും നിരാശയും അനുഭവിക്കും. തൻ്റെ ഭാര്യയും കുട്ടികളും കുടുംബത്തിലെ മറ്റൊരു പ്രധാന ഭാഗമാണ്. ഇവരുമായി മകനുണ്ടാകുന്ന ബന്ധം കുടുംബത്തിലെ സന്തുലിതമായ അന്തരീക്ഷത്തിൻ്റെ അടിസ്ഥാനമാണ്. പക്ഷേ വീട്ടിലെ സാഹചര്യങ്ങൾ വ്യത്യസ്തമാകുകയും സംഘർഷങ്ങൾ ഉണ്ടാകുകയും ചെയ്യുമ്പോൾ ആ മകൻ നേരിടുന്ന മനോദുഃഖം എങ്ങനെയൊക്കെയാണ് ബാധിക്കപ്പെടുന്നത്? അസ്വസ്ഥത, വിഷാദം, വിശ്വാസനഷ്ടം, ശാരീരികവുമായ ആരോഗ്യ പ്രശ്നങ്ങൾ, സാമൂഹിക ബന്ധങ്ങളിൽ നിന്നുള്ള പിരിമുറുക്കം, പ്രവൃത്തി എടുക്കാനുള്ള വിമുഖത, ഇവയെല്ലാം വന്നുചേരാം. എന്താണ് ഇതിനുള്ള പരിഹാരം? കുടുംബത്തിലെ എല്ലാവരും തുറന്ന് സംസാരിക്കേണ്ടത് അനിവാര്യമാണ്. ഇത്രയും കാലം തന്നെ വളർത്തി വലുതാക്കിയ അച്ഛനമ്മമാർ പറയുന്നത് കേൾക്കണമോ, അതോ തന്നെ തന്നെ ആശ്രയിച്ച് വിവാഹത്തിന് ശേഷം തൻ്റെ കൂടെ കൂടിയ ഭാര്യയുടെയും അതിനുശേഷം ഉണ്ടായ മക്കളുടെ കാര്യത്തിനാണോ പ്രാധാന്യം നൽകേണ്ടത്? ഇത് വളരെയധികം ആശയക്കുഴപ്പമുണ്ടാകുന്ന ഒരു ചോദ്യമാണ്.
ധർമ്മത്തെ അടിസ്ഥാനപ്പെടുത്തി നോക്കുമ്പോൾ അച്ഛനമ്മമാരെ നോക്കുക എന്നത് മകന്റെ ധർമ്മമാണ്. അതുപോലെ തന്നെയാണ് തന്നെ വിശ്വസിച്ച് തൻ്റെ കൂടെ കൂടിയ ഭാര്യയുടെയും അവസ്ഥ. ഇത് രണ്ടും ഉപേക്ഷിക്കാൻ പറ്റാത്ത ഒരു കാര്യമാണ്. അപ്പോൾ എന്താണ് ഇതിന് ഒരു ഉപായം? തീർച്ചയായും രണ്ടുപേരെയും ഉപേക്ഷിക്കാൻ സാധിക്കുകയില്ല. ഏതെങ്കിലും ഒരു ഭാഗത്തേക്ക് മാത്രം മനസ്സ് വ്യതിചലിക്കാതെ രണ്ടുപേരെയും പറഞ്ഞ് ആശ്വസിപ്പിക്കാൻ ശ്രമിക്കുക. എന്നിട്ടും വിട്ടുവീഴ്ച ചെയ്യാതെ വരുന്ന അവസ്ഥകൾ ഉണ്ടാകുമ്പോൾ രണ്ടു ഭാഗത്തും ഇടപെടാതിരിക്കുന്നതാണ് ഏറ്റവും അഭികാമ്യം. ഒരു ഉദാഹരണ സഹിതം നമുക്ക് ഈ വിഷയം നോക്കാം. ഏതായാലും ഓണമൊക്കെയല്ലേ വരുന്നത്, അപ്പോൾ ഓണവുമായിട്ട് ബന്ധപ്പെട്ട ഒരു ഉദാഹരണം പറയാം. തിരുവോണം ആഘോഷം. അച്ഛനമ്മമാരുടെ ആഗ്രഹം തൻ്റെ മകനും ഭാര്യയും കുട്ടികളും തങ്ങളുടെ കൂടെ തന്നെ ഓണം ആഘോഷിക്കണമെന്ന് ആഗ്രഹം. എന്നാൽ ഭാര്യയുടെ അച്ഛനമ്മമാരുടെ കൂടെ ഓണം ആഘോഷിക്കണമെന്ന് ആഗ്രഹിക്കുന്നു. ഈ ഒരു വിഷയത്തിൽ രണ്ടുപേരും വിട്ടുകൊടുക്കാനുള്ള മനോഭാവം കാണിക്കുന്നില്ല. അച്ഛനമ്മമാർ പറയുന്നു തൻ്റെ മകനാണ്, തൻ്റെ കൂടെ തന്നെയാണ് ഓണം ആഘോഷിക്കേണ്ടത്. ഇതേ അവസ്ഥ തന്നെ ഭാര്യയും പറയുന്നു, തൻ്റെ അച്ഛനമ്മയുടെ കൂടെയല്ലേ തനിക്കും ഓണം ആഘോഷിക്കേണ്ടത്. ഇതിൽ ആകെ കഷ്ടത്തിലാവുന്നതാരാണ്? ആ മകനാണ്. രണ്ടുപേരുടെ ആഗ്രഹം നടത്തി കൊടുക്കണം. ഇതിനെന്താണ് ഒരു പോംവഴി? ഇവിടെ ഒരു വഴിയേ ഉള്ളൂ, രണ്ടുപേരോടും പരസ്പരം സംസാരിച്ച് ഒരു ധാരണയിലേക്ക് എത്തുക, എല്ലാവർക്കും കൂടി അംഗീകരിക്കുന്ന ഒരു അവസ്ഥയിലേക്ക് എത്തിക്കാനായിട്ട് ശ്രമിക്കുക. അതല്ലാതെ ഏതെങ്കിലും ഒരു ഭാഗം മാത്രത്തിലേക്ക് നമ്മൾ തീരുമാനമെടുത്തു കഴിഞ്ഞാൽ തീർച്ചയായും തുടർന്നുള്ള ജീവിതം വളരെയധികം പ്രശ്നങ്ങൾ നേരിടേണ്ടതായിട്ട് വരും. അച്ഛനമ്മമാരെയും ഉപേക്ഷിക്കാൻ സാധിക്കില്ല, അതുപോലെ തന്നെ ഭാര്യയുടെയും വാക്കുകൾ ഒഴിവാക്കാനും സാധിക്കില്ല. ഇവ രണ്ടുപേരുടെയും ആഗ്രഹത്തിന് വേണ്ടിയിട്ട് മകൻ വിട്ടുവീഴ്ച മനോഭാവം ഉണ്ടെങ്കിൽ മാത്രമേ പരിഹാരമായി തീരുകയുള്ളൂ. ധർമ്മത്തിൻ്റെ പാതയിൽ നടക്കാൻ ശ്രമിക്കുന്നവർക്ക് ജീവിതത്തിലെ ബന്ധങ്ങൾ, മാതാപിതാക്കൾ, ഭാര്യ, മക്കൾ എല്ലാം തന്നെ പരീക്ഷണങ്ങളാണ്. വേദങ്ങൾ നമ്മോട് പറയുന്നത് ഓരോ ബന്ധത്തിൻ്റെയും കടമകൾ മനസ്സിലാക്കുക തന്നെയാണ് സത്യധർമ്മം. മാതാപിതാക്കൾ നമ്മുടെ ആദ്യ ഗുരുക്കൾ ആണ്. അവരോട് ആദരവും സേവനവും ജീവന്റെ ആദ്യ ധർമ്മമായി വേദങ്ങൾ കാണുന്നു. അവരെ സംരക്ഷിക്കുക, അവരുടെ വാക്കുകൾ കേൾക്കുക. പക്ഷേ വിവാഹം കഴിഞ്ഞാൽ ഗൃഹസ്ഥാശ്രമത്തിൽ ഭാര്യയുടെ ആവശ്യങ്ങളും ഭർത്താവിൻ്റെ കടമകളും തുല്യമാണ്. ഭാര്യയെ സംരക്ഷിക്കുക, അവളുടെ മാനസികവും ശാരീരികവുമായ അഭ്യുദയത്തിനായി പ്രവർത്തിക്കുക എന്നത് ഗൃഹസ്ഥാശ്രമിയുടെ പ്രധാന ഉത്തരവാദിത്തങ്ങളിൽ ഒന്നാണ്.
ധർമ്മം നമ്മോട് പറയുന്നു, മാതാപിതാക്കളെയും ഭാര്യയെയും മക്കളെയും ഒരേ സ്നേഹത്തിലും സംരക്ഷണത്തിലും ചേർത്തുകൊണ്ട് ജീവിതം മുന്നോട്ട് നയിക്കുക. മാതാപിതാക്കൾക്കും ഭാര്യയ്ക്കും ഇടയിൽ ഒരാളെയും ഉപേക്ഷിക്കാതെ എല്ലാവർക്കും അവകാശം കൊടുക്കുമ്പോൾ മാത്രമാണ് സത്യമായ ധർമ്മം നിലനിൽക്കുന്നത്. സമത്വം തന്നെയാണ് പരമമായ ജീവിതവും. ഈ വിഷയത്തെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻ്റായി രേഖപ്പെടുത്തുമല്ലോ. എന്താണ് ഇതിന് മറ്റു ഉപായങ്ങളെന്ന് കമൻ്റായി പറയുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അഭ്യർത്ഥിക്കുന്നു. ഇതുപോലുള്ള വീഡിയോയുമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിലായിട്ട് വരാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.